നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് തമിഴ്നാട് കുറച്ച് നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. Information scientist, assistant librarian, LDC lower division clerk, multi tasking staff, library attendant, laboratory attendant, hotel attendant തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇപ്പോൾ SSLCയും +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇൻഫർമേഷൻ സയൻറ്റിസ്റ്റിനാണെങ്കിൽ നിങ്ങൾക്ക് ME, MTech അല്ലെങ്കിൽ PG തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അതോടൊപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസും അതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈബ്രറിയിലോ ഓഫീസ് ഓട്ടോമേഷനിലോ സെർവർ കോൺഫിഗറേഷനിലോ ഒക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിലേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതിലേക്ക് അത്യാവശ്യം നല്ല പേ സ്കെയിലും കാര്യങ്ങളൊക്കെ വരുന്ന പോസ്റ്റാണ്. ലെവൽ 10 ആണ് പേ സ്കെയിൽ വരുന്നത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. അസിസ്റ്റൻറ്റ് ലൈബ്രറിയൻ പോസ്റ്റ് ഉണ്ട്. ഗ്രൂപ്പ് എ പോസ്റ്റാണ്. ലെവൽ 10 തന്നെയാണ് അതിലേക്ക് പേ സ്കെയിലായിട്ട് വരുന്നത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതിലേക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി തന്നെയാണ് കോമൺ ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ലൈബ്രറി സയൻസിലോ ഇൻഫർമേഷൻ സയൻസിലോ ഡോക്യുമെൻറ്റേഷൻ സയൻസിലോ ഒക്കെയുള്ള ഡിഗ്രിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ PGയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് സെറ്റ് നെറ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി നമ്മൾ LDCയുടെ കാര്യമാണ് നോക്കുന്നത്. അത്യാവശ്യം എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. നിങ്ങൾക്ക് ഒരു ഡിഗ്രി നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. 32 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലെവൽ 2 ആണ് പേ സ്കെയിൽ വരുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 35 words per minute typing speed ഉണ്ടാവുക, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങൾക്ക് 30 words per minute typing speed ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അത്യാവശ്യം യൂസ് ചെയ്യേണ്ട നോളജ് കൂടി ഉണ്ടായിരിക്കുക. ഇതാണ് അതിലേക്ക് വരുന്ന യോഗ്യത. ഇനി MTS post ഉണ്ട്. Multi tasking staff group C പോസ്റ്റാണ്. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. നിങ്ങൾ ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ITI പാസ്സായിരിക്കണം. ലൈബ്രറി അറ്റൻഡൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ 32 വയസ്സിനുള്ളിൽ ഉള്ളവരായിരിക്കുക. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. നിങ്ങൾ +2 പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ലൈബ്രറി സയൻസിലുള്ള ഒരു കോഴ്സ് നിങ്ങൾ കഴിഞ്ഞിരിക്കണം. അതോടൊപ്പം 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അത്യാവശ്യം കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ലബോറട്ടറി അറ്റൻഡൻറ്റ് പോസ്റ്റ് ഉണ്ട്. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. 32 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. +2 പാസ്സാവുക. അതോടൊപ്പം നിങ്ങൾ അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
10-ാം ക്ലാസ് നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ അതോടൊപ്പം നിങ്ങൾക്ക് ലബോറട്ടറി ടെക്നോളജിയിലൂടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ പ്ലസ് 2 സയൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. ഹോസ്റ്റൽ അറ്റൻഡൻറ്റ് പോസ്റ്റ് ഉണ്ട്. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം അത് മാത്രമാണ് അതിലേക്ക് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ITI പാസ്സായിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം 2 വർഷത്തെ ഹോസ്റ്റൽ അല്ലെങ്കിൽ ക്യാൻറ്റീൻ അല്ലെങ്കിൽ ഹോട്ടൽ അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. ഇതോടൊപ്പം ഇതിലേക്കൊരു കോൺട്രാക്റ്റ് പോസ്റ്റ് കൂടി വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് വന്നിരിക്കുന്ന ഓഡിറ്റർ ഓഫീസറാണ്. അതിലേക്ക് അത്യാവശ്യം നിങ്ങൾ മാസ്റ്റേഴ്സ് ഡിഗ്രി അതോടൊപ്പം വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. 31/10/2024 ഇതിലേക്ക് വരുന്ന അവസാന തീയതി. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ SC ST ആണെങ്കിൽ 5 വർഷത്തെയും OBC ആണെങ്കിൽ 3 വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റൈറ്റൻ ടെസ്റ്റ് ഇതിലേക്ക് ഉണ്ടാവുന്നതാണ്. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സമർത്ഥ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ അതിലേക്ക് അപേക്ഷ അയക്കേണ്ടത് 2/10/2024 മുതൽ 31/10/2024 വരെയാണ് ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടത്. 750 രൂപയാണ് ഇതിലേക്ക് UR, OBC, EWS കാൻഡിഡേറ്റ്സിന് വരുന്ന ഫീസായിട്ട് വരുന്നത്. SC ST candidates ആണെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് അപേക്ഷാ ഫീസോ കാര്യങ്ങളൊന്നും അടയ്ക്കേണ്ടതായിട്ട് ഇല്ല. അപ്പോൾ ഇത്രയാണ് ഇതിൽ വരുന്നത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് recruitment@cutn.ac.in എന്ന വെബ്സൈറ്റ് മെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് മെയിൽ അയക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതൊരു ബൈ.